Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Amandoor ദൃശ്യകലാ കേന്ദ്രത്തിന്റെ 40-ാമത് വാർഷികം ദൃശ്യ കാർണിവൽ സമാപിച്ചു. ഏപ്രിൽ 16 മുതൽ 22 വരെ ദൃശ്യകലാ നഗറിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് ദൃശ്യ കാർണിവൽ ആഘോഷിച്ചത്. സമാപന സമ്മേളനത്തിന്റെ ദൃശ്യകലാ പ്രസിഡന്റ് ഒ യു ഷോബി അധ്യക്ഷനായി. തൃശൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും എഴുത്തുകാരനുമായ സുരേന്ദ്രൻ മാങ്ങാട്ട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പോരട്ടെ.
പുതിയ എന്താ പറയുക, മോഡേൺ ടെക്നോളജി നമ്മുടെ തലച്ചോറിനെ ഫാസ്റ്റാക്കി കളഞ്ഞു. വളരെ സ്പീഡിൽ കാര്യങ്ങൾ തീരുമാനിക്കാവുന്ന രീതിയിലാക്കി നമ്മുടെ സോഷ്യൽ മീഡിയ പോലുള്ള ഡിജിറ്റൽ വേൾഡ്. അപ്പൊ നമുക്ക് എന്ത് കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്നാണ്. പണ്ട് അങ്ങനെയല്ല. പണ്ട് ഒരു എന്താ പറയുക, ഒരു സിനിമയ്ക്ക് പോകണമെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ മാതാപിതാക്കൾ ഒരു 2 രൂപ 3 രൂപ തന്ന് പണ്ട് സിനിമയ്ക്ക് പോയിരുന്നത്. പണ്ടൊരു മറ്റേ എന്താ പറയുക, ഒന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് എങ്ങോട്ടെങ്കിലും വിനോദയാത്രയ്ക്ക് പോകണമെങ്കിൽ മാസങ്ങളുടെ തയ്യാറെടുപ്പിന് ശേഷമാണ് പറ്റുക. പണ്ടൊരു പ്രണയമുണ്ടെങ്കിൽ കത്തെഴുതി കഴിഞ്ഞാൽ 6-7 മാസം കഴിഞ്ഞാലാണ് മറുപടി കിട്ടുക. ഇപ്പൊ അങ്ങനെയല്ല. "Do you love me" എന്ന് പറഞ്ഞ് വിളിച്ചു ചോദിക്കുന്നു. അവിടെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ കത്തിയോ കൊടച്ചക്രോ അല്ലെങ്കിൽ മണ്ണെണ്ണ എന്തെങ്കിലും എടുത്തിട്ട് അപ്പം തന്നെ പണി കഴിക്കുന്നു. അതാണല്ലോ ഈ 10-15 വർഷങ്ങൾക്കുള്ളിൽ നിങ്ങൾ മറ്റേ പ്രണയ കൊലപാതകങ്ങളും പ്രണയ പകകളൊക്കെ ഉണ്ടാകുന്നത് നിങ്ങൾ കാണുന്നത്. പകയുടെ ഒരു കാലഘട്ടമായി. പ്രണയം പകയായി മാറുന്നു. സ്നേഹം, മിത്രത്തിനോടുള്ള സ്നേഹം ശത്രുതയായി മാറുന്നു. അതൊക്കെ ഈ ഫാസ്റ്റായിട്ടുള്ള നമ്മുടെ തലച്ചോറിനെ ഇപ്പോഴത്തെ രീതിയിലുള്ള പുതിയ ഡിജിറ്റൽ വേൾഡ് ലേൺ ചെയ്തതിൻ്റെ, ബിഹേവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അപ്പൊ അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തിലേക്കൊക്കെ പോകാം? നമ്മൾ ഇത്തരം കൂട്ടായ്മകളിൽ, ഇപ്പൊ ദൃശ്യകലാകേന്ദ്രമൊക്കെ ചെയ്ത ഈ കൂട്ടായ്മകളിലും അതുപോലെ തന്നെ വായന പോലുള്ള സംഗതികളിലേക്കും ലൈബ്രറി പോലുള്ള സംഗതികളിലൊക്കെ നമ്മൾ തിരിച്ചു നടന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ഒരു ശാന്തത കൈ
മുഖ്യാതിഥിയായി പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ പ്രഭാഷണം നടത്തി.
എന്നുള്ള സത്യം നമുക്ക് അറിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. കാരണം ഒരുപാട് ആളുകൾ വായനശാലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്. വായിച്ചു വളർന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അറിവ് വളരെ പ്രധാനമാണ്. ചരിത്രം വളരെ പ്രധാനമാണ്. നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്ന് അറിയുമ്പോഴാണ് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നൊരു നല്ല ദിശ നമുക്ക് തെളിഞ്ഞു കിട്ടുക. 40 വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ യുവാക്കൾ പ്രവർത്തിക്കുന്നത് പോലെ കലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആ വലിയ നല്ല മനുഷ്യരോട് ഇന്നുണ്ടാവും പലരും. പക്ഷേ പലരും 40 വർഷം മുൻപ് ഈ ക്ലബ്ബ് ഉണ്ടാക്കിയിരുന്ന ആളുകൾ എല്ലാവരും ഇല്ല. അവരെയൊക്കെ ഓർമ്മിക്കാനുള്ള ഒരു ദിവസമാണ്.
ഞാൻ 146 പടത്തിൽ പാട്ടെഴുതിയ ആളാണ്. എനിക്കതിന് കാരണമായത് എൻ്റെ ഒരു ക്ലബ്ബാണ്. ഞങ്ങളുടെ അമ്പലത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഒരുപാട് ആളുകളായിട്ടുള്ള ബന്ധം ഉണ്ടാക്കാൻ അത് കഴിഞ്ഞു. ഒരുപാട് സാഹിത്യകാരന്മാരായിട്ട്, കലാകാരന്മാരായിട്ട് ബന്ധമുണ്ടാക്കാനും എൻ്റെ ചെറിയ കഴിവിനെ വളർത്തിയെടുക്കാനും എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി എന്നുള്ളതാണ്. അത് എൻ്റെ സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളുടെ ക്ലബിൽ നിന്നും തന്നെയാണ് അതുണ്ടായത്. വളരെ സന്തോഷം. നിങ്ങളുടെ അടുത്തുള്ള കമൽ സാറാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു അവാർഡ് കിട്ടാൻ വേണ്ടി ഒരു പാട്ട് തന്നത്. നിങ്ങൾക്ക് തന്നെ അറിയില്ല, ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തേനുണ്ടോടി അമ്പിളിച്ചന്തം, തേനുണ്ടോടി താമരച്ചന്തം, തേനുണ്ടോടി.
ചടങ്ങിന് ദൃശ്യകലാ സെക്രട്ടറി ഷഫീഖ് സ്വാഗതം പറഞ്ഞു. ദൃശ്യകലാ കേന്ദ്രം രക്ഷാധികാരികളായ സഫർ അലി ഖാൻ, പി ജെ മുഹമ്മദ് റാഫി, ടി എ സൈഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. വേദിയിൽ സുധി പൂത്തോട്ട്, നിതീഷ് കുമാർ, സുബൈർ, കെ എസ് ഷിംനാസ്, സുകന്യ ഷോബി, ജിഷ നിതീഷ്, റിയാദ് സലാം, മൂസി ആംല, മിഷ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ ഫിറോസ് ചൂര്യൻസ് നന്ദി പറഞ്ഞു. സുന്ദരൻ, നാസർ വല്ലത്തുപടി, സിദ്ധാർത്ഥൻ, അഷ്റഫ് പടിയത്ത്, റഫീഖ്, സുനിൽ, മുജീബ് കൊട്ടേക്കാട്ട്, സിജോയ് പുത്തങ്കാട്ടിൽ, ഷാഫി, അസ്ലം, അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഡിജെ മ്യൂസിക് നടന്നു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഇലക്ട്രിക് സ്കൂട്ടർ, ടിവി, സൈക്കിൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ നൽകി.
ഗാനങ്ങളുമാണ്.